Bharat Finance Inclusion Limited feeldassistant ജോലി നേടാനുള്ള ഒരു സുവർണ അവസരമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. Bharat Finance Inclusion Limited IndusInd ബാങ്കിൽ feeld assistant തസ്തികയിലേക്ക് 10-ാം ക്ലാസ് മുതൽ ഏത് യോഗ്യതയുള്ളവർക്കും ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. താല്പര്യമുള്ളവർ വീഡിയോ നൽകിയിട്ടുള്ള വിശദ വിവരങ്ങൾ മനസ്സിലാക്കി തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കേരളത്തിലെ വിവിധ ജില്ലകളിലായി ജോലി നേടാനും അവസരം ലഭിക്കും. യോഗ്യത SLC, +2, diploma, ITI തുടങ്ങിയ യോഗ്യതയുള്ളവർക്കും അവസരമുണ്ട്. ശമ്പളം 14,250 രൂപ മുതൽ സ്റ്റാർട്ടിംഗ്. കൂടാതെ ESI, PF ഇൻസെന്റീവായി 40,000 രൂപ വരെ ലഭിക്കുന്നതുമാണ്. പ്രായപരിധി 18 മുതൽ 32 വയസ്സ് വരെയാണ്. കൂടാതെ petrol allowance, family insurance, medical insurance, gratuity എന്നീ കാര്യങ്ങളും ലഭിക്കുന്നതാണ്. ആവശ്യമുള്ള രേഖകൾ Aadhaar card, PAN card, driving licence, SLC certificate തുടങ്ങിയതാണ്. കൂടുതൽ വിശദ വിവരങ്ങൾ അറിയുന്നതിനായി 6282624719.